യുദ്ധഭീതിയിൽ ചിലപ്പോൾ നടക്കില്ല, അവസാനിപ്പിക്കേണ്ടി വരും തോന്നിയ അല്ലെങ്കിൽ മാറ്റി പിന്നെ കളിക്കേണ്ടി വരും തോന്നിയ I P L ഏതാണ്ട് പ്ലേ ഓഫ് ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ചാമ്പ്യന്മാർ ഇപ്രാവശ്യം ഇല്ല, പ്ലേ ഓഫിൽ കൽക്കട്ടയില്ല. ഇതിനകത്ത് ദിലീപിന് എന്തെങ്കിലും അത്ഭുതങ്ങൾ നടന്നതായിട്ട് തോന്നുന്നുണ്ട്? കാരണം പ്രത്യേകിച്ചും പഞ്ചാബും ബാംഗ്ലൂരുമാണ് ഇതിപ്പോൾ പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിലേക്ക് അവരെത്തുന്നത് കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടൊക്കെ മെച്ചപ്പെട്ട പ്രകടനമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം പഞ്ചാബ് വീണ്ടും പ്ലേ ഓഫിലെത്തുകയാണ്. അപ്പോൾ അതിനകത്ത് സംഭവിച്ചിരിക്കുന്ന എന്തെങ്കിലും അപ്രതീക്ഷിതമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് ദിലീപിന് തോന്നുന്നുണ്ടോ?
അല്ല, പഞ്ചാബ് ഫൈനലിൽ അല്ല പ്ലേ ഓഫിൽ എത്തിയത് തീർച്ചയായിട്ടും ഒരു സർപ്രൈസ് തന്നെയാണ്. എന്താ വെച്ചാൽ അവര് ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ I P എല്ലിലത്തെ ഏറ്റവും മോശം ടീമാണ്. ഈ പതിനൊന്ന് കൊല്ലത്തിന് ശേഷം പ്ലേ ഓഫിലെത്തുന്നു. പല കോച്ചുമാരും പല ക്യാപ്റ്റന്മാരും ഒക്കെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് ടീം നന്നാക്കാൻ, അത് ആർക്കും പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം ഒരു പു- പുതുക്കി പണിതൊരു ടീമാണ് ശരിക്കും, ആ പുതിയ ക്യാപ്റ്റൻ പുതിയ കോച്ചൊക്കെ ആയിട്ട്. അപ്പൊ ആ അത് ആദ്യത്തെ സീസണിൽ തന്നെ ഇത്രയും നന്നായിട്ട് ഫിനിഷ് ചെയ്തു എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഈ കൽക്കട്ട പുറത്തു പോകുന്നുണ്ടല്ലോ, കൽക്കട്ടയും നല്ല ടീമൊക്കെ ആയിരുന്നല്ലോ. ഇപ്രാവശ്യവും കൽക്കട്ട നമ്മൾ പ്രതീക്ഷിക്കുന്നത് നരീൻ്റെ, സുനിൽ നരീൻ്റെ നല്ല പെർഫോമൻസ് ഉണ്ടാവും, റസലുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഒരു സെറ്റായിട്ടുള്ള ടീമായിട്ട് തന്നെയാണ് അവർ വരുന്നത്. പക്ഷേ അത് വളരെ ഒന്ന് രണ്ട് ദൗർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായി. കാരണം ചില മഴയുടെ ഇത് കൊണ്ട് അവർക്ക് ഒരു കളിയെ ബാൻഡൻ ചെയ്തു, അങ്ങനെയൊക്കെ വന്നു. എന്നാലും കൽക്കട്ടയുടെ കൽക്കട്ട അതായത് പ്രസന്റ് ചാമ്പ്യൻസ് പുറത്തായി പോയത്, നോക്കൗട്ടിൽ പുറത്താവുകയാണ് ചെയ്തത്.
ഇല്ല, അത് ഓപ്ഷ- ആ, ലേലത്തിൽ തന്നെ വന്ന പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ആ, ശ്രേയസ് അയ്യരായിരുന്നു കഴിഞ്ഞ കൊല്ലം ക്യാപ്റ്റൻ അവർ ജയിച്ചപ്പോ.
അതെ.
പക്ഷെ ആ ജയത്തിനുള്ള ക്രെഡിറ്റ് മുഴുവൻ കിട്ടിയത് ഗൗതം ഗംഭീറിനാണ്. ശ്രേയസ് അയ്യർക്ക് ഒരു വേണ്ട ഒരു പ്രശംസയും കിട്ടിയില്ല. എന്നിട്ട് അവര് ആ, ലേലത്തിന് തിരിച്ചു വാങ്ങാൻ ശ്രമിച്ചതുമില്ല. സാധാരണ ആ, നാലോ അഞ്ചോ പ്ലെയേഴ്സിനെ റിട്ടേൺ ചെയ്തിട്ട് അതിലും ഉണ്ടായിരുന്നില്ല, ലേലത്തിലും വാങ്ങാൻ നോക്കിയില്ല. ആ, എന്നിട്ട് മറ്റേ അത്ര അധികം പൈസ ചെലവാക്കി വെങ്കടേഷ് അയ്യരെ വാങ്ങിയിട്ട് ആ ഏഴ് കളിയേറ്റേ കളിച്ചുള്ളൂ. വ- വലിയ ലെവലിൽ തന്നെ ഒരു ഫ്ലോപ്പായിരുന്നു. അപ്പൊ ഈ ആ, ഞാൻ കേട്ടത് ഇപ്പൊ അടുത്ത സീസൺ റിലീസ് ചെയ്യുന്നതാണ് വെങ്കടേഷ് അയ്യറിനെ. അപ്പൊ ആ ഒരു തെറ്റ് അവരെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്, ആ ലേലത്തിൽ പറ്റിയ ഒരു തെറ്റ്.
ഇപ്പൊ പഞ്ചാബിന്റെ ഈ സീസണിൽ ശ്രേയസ് അയ്യർ പുള്ളിയുടെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ കഴി മുമ്പ് തന്നെ പ്രൂവ് ചെയ്തതാണ്.
അതെ
പക്ഷെ അത് കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ് ആവുകയാണ്, നല്ല ഒരു ക്യാപ്റ്റനാണ് എന്നുള്ള രീതിയിൽ.
അതെ,
അതായത് ഡൽഹിനെ പ്ലേ ഓഫിലെത്തിച്ചു, ഫൈനലിലെത്തിച്ചു, പിന്നെ കൊൽക്കത്തേനെ കിരീട ജേതാക്കളാക്കി.
ഫൈനലിൽ എത്തിച്ചു, അതെ, ജയിപ്പിച്ചു, അതെ. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയസ് ഇപ്പോൾ ഈ ഏഹ്, ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ പോലും ഇപ്പോൾ ഇല്ല, നിലവിൽ ടീമിൽ പോലും ഇല്ല.
ഇല്ല, അതെ.
അപ്പോൾ പുള്ളി ഏത് തരത്തിലാണ് ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്നുള്ള രീതിയിലും കണക്കാക്കാൻ പറ്റുമോ?
ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ കോച്ചിങ് സെറ്റപ്പിന് എന്താണ് ശ്രേയസ് അയ്യരായിട്ടുള്ള പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഷോയിൽ പറയാൻ പറ്റുമോ അറിയില്ല. പണ്ട് ഓസ്ട്രേലിയയുടെ ഒരു കളിക്കാരനുണ്ട് ഡേമിയൻ മാർട്ടിൻ എന്ന് പറഞ്ഞു. ഡേമിയൻ മാർട്ടിൻ ആ കാലത്തെ ഏറ്റവും നല്ലൊരു കളിക്കാരനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പത്തൊമ്പത് വയസ്സിൽ തന്നെ അങ്ങനെ അവര് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ മാർട്ടിന് കോച്ചിന്റെ മകളായിട്ട് ചെറിയൊരു ഇടപാടുണ്ടായിരുന്നു. അത് കാരണം ആറ് കൊല്ലം കളിച്ചില്ല. ഇപ്പൊ ഞാൻ ഞാൻ ഇന്നലെ ആരോട് തമാശയായി പറഞ്ഞു, ഇങ്ങനെ വല്ലതും ഇവൻ കാണിച്ചിട്ടുണ്ടോ? അത് കാരണം ഇപ്പൊ ഒരു ടീമിലും ഇല്ല, ഇന്ത്യ എ ടീമിലില്ല, ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലില്ല, ഒന്നിലും ഇല്ല. ഇപ്പൊ ഇന്ത്യ എ ടീമിൽ വരെ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ കോച്ചിങ് സെറ്റപ്പിന്റെ മനസ്സിൽ ഇന്ത്യയിൽ പന്ത്രണ്ട് ബാറ്റ്സ്മാനെങ്കിലും ശ്രേയസ് അയ്യരുടെ നല്ല കളിക്കാരാണ് അവരുടെ മനസ്സിലുള്ളത്. അത് ഞാൻ അതിലെനിക്ക് യാതൊരു യോജിപ്പുമില്ല.
ഇപ്പോൾ ഈ ഇന്ത്യ പാക് സംഘർഷം കാരണം I P L നീണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇന്റർനാഷണൽ മാച്ചസ് വരികയാണ്.
അതെ
അപ്പോൾ അത് കാരണം തന്നെ ഇപ്പോൾ ജോസ് ബട്ട്ലർ, അങ്ങനെ മാർക്കോ യാൻസൺ, അതുപോലുള്ള പ്ലെയേഴ്സൊക്കെ ഇന്റർനാഷണൽ മാച്ചസിന് കാരണം I P L ടീമുകളിലേക്ക് ജോയിൻ ചെയ്യാത്തൊരു അവസ്ഥയുണ്ട് ഇപ്പോൾ പ്ലേ ഓഫിലേക്കൊക്കെ എത്തിയ സാഹചര്യത്തിൽ.
അതെ
അപ്പോൾ ഇത് ടീമിനെ എത്തരത്തിലായിരിക്കും ബാധിക്കുന്നുണ്ടാവുക?
അല്ല, അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കും. ഇപ്പൊ ഗുജറാത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരിപ്പോ ഈ പ്ലേ ഓഫിൽ എത്താൻ തന്നെ കാരണം ഈ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ ആർ സി ബിക്കൊക്കെ കോഹ്ലി, ഡിവില്ലിയേഴ്സ്, മറ്റേ ഗെയിലൊക്കെ ഉള്ള കാലത്തും കൂടി മൂന്ന് കളിക്കാർ ഒരുമിച്ച് അഞ്ഞൂറ് റണ്ണിന് മേതെ എടുക്കേണ്ടത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു ടീമിലും ഉണ്ടായിട്ടില്ല. അത് അപ്പൊ അങ്ങനത്തെ ഒരു ടീമിന്റെ ആ മൂന്ന് കളിക്കാർ തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാർ. അപ്പൊ അതിലൊരാൾ പോയി കഴിഞ്ഞാൽ ശരിക്കും ടീമിന്റെ ഒരു വലിയൊരു അംശം പോണ പോലെ തന്നെയാണ്. അത് പല ടീമിനെയും ബാധിക്കും. ഇപ്പൊ യാൻസൺ അതേപോലെ പഞ്ചാബിന്, ഇപ്പൊ ജേക്കബ് ബെത്തലില്ല ആർ സി ബിക്ക്. ബെത്തൽ എല്ലാ മാച്ചൊന്നും കളിച്ചിട്ടില്ല, എന്നാലും കൂടി.
കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സീസണിൽ പിന്നെ ചാമ്പ്യന്മാർ, അതേപോലെ മികച്ച കളി പുറത്തെടുത്തവരൊന്നും ഈ സീസണിൽ പ്ലേ ഓഫിലില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ പോലുള്ള ടീമിൻ്റെ രസക്കൂട്ടുള്ള എക്സ്പ്ലോർ ആയതുപോലെ ബാസ് ബോളിംഗ് ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് ഇപ്രാവശ്യം അവർ പട്ടികയിൽ താഴെ.
അല്ല, കുറച്ചൊക്കെ ഭാഗ്യം വരും. ചില ടീമുകളൊക്കെ ഒന്നോ രണ്ടോ കളി നാല് റണ്ണോ അഞ്ച് റണ്ണൊക്കെ തോറ്റിട്ട് അങ്ങനെ താഴെ പോയവരുണ്ട്. ഇപ്പൊ രാജസ്ഥാനൊക്കെ ഇപ്പൊ നമ്മൾ ടേബിൾ നോക്കിക്കഴിഞ്ഞാല് വളരെ താഴെയാണ്. പക്ഷെ അവര് ആദ്യത്തെ ഒരു മൂന്നാല് കളിയിൽ ഒക്കെ വളരെ അവസാനത്തെ ഓവറിൽ തോൽക്കുക, അല്ലെങ്കിൽ രണ്ട് റണ്ണിന് തോൽക്കുക, അങ്ങനത്തെ ഒക്കെ കുറച്ച് കളി ഉണ്ടായിരുന്നു.
തുടക്കം
അത് കാരണം തീർച്ചയായിട്ടും ചില ടീമുകൾ താഴെ പോകും. പക്ഷെ ചില ടീമുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ചെന്നൈ സൂപ്പർ കിങ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവര് വാങ്ങിയ ടീം തന്നെ ശരിയായിരുന്നില്ല എന്ന് പിന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ചെറുപ്പക്കാരായിട്ടുള്ള ആയുഷ് മാത്രേ, ഡിവോൾഡ് ബ്രെവിസ് ഇവരൊക്കെ വന്നപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് കളിക്കാൻ തുടങ്ങിയത്. ഒരു ഒരു പ്രശ്നം ഇപ്പൊ ക്രിക്കറ്റിലെന്നല്ല എല്ലാ സ്പോർട്സിലുള്ള ഒരു പ്രശ്നം, ഇപ്പൊ എല്ലാത്തിലും ഡേറ്റ അനലിറ്റിക്സ് വളരെ പ്രധാനമാണ്. അത് അല്ലാന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും നമ്മൾ നമ്പേഴ്സ് നോക്കണം. പക്ഷെ ആ നമ്പേഴ്സ് ചിലപ്പോൾ വ്യാഖ്യാനിക്കുന്നത് ക്രിക്കറ്റ് കളിച്ചവരായിരിക്കില്ല പലരും. അപ്പൊ ഇത് കാരണം ഇപ്പൊ ഇംഗ്ലണ്ട് ഇപ്പൊ രണ്ട് മൂന്ന് ഡേറ്റ അനലിസ്റ്റിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞ് ഞങ്ങളിനി കാണുന്നത് വെച്ചിട്ട് ടീം സെലക്ട് ചെയ്യാൻ പോവാ, എല്ലാത്തിനും നമ്പേഴ്സ് ആയാലും ശരിയാവില്ല. ഇപ്പൊ ഇതിൽ പല ടീമുകൾക്കും അതാ പറ്റിയിട്ടുള്ളത്. ഇപ്പൊ എന്ത് കണ്ടിട്ടാണ് ഇപ്പൊ ഒരു രാജസ്ഥാൻ റോയൽസ് ഷിംറോൺ ഹെറ്റ്മയറിനെ വെച്ചിട്ട് ജോസ് ബട്ട്ലറെ വിട്ടത്? അത് എന്തെങ്കിലും ഒരു നമ്പർ കണ്ടിട്ടായിരിക്കും. പക്ഷെ കളി കാണുന്ന ഒരാളും ജോസ് ബട്ട്ലറെ ഒഴിവാക്കിയിട്ട് ഹെറ്റ്മയറെ എടുക്കില്ല.
ഇതിനകത്ത് പിന്നെ നമ്മളിപ്പം ഇമ്പാക്റ്റ് പ്ലേയേഴ്സ്, സോറി, ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ച പ്ലേയേഴ്സ് ആയിട്ടൊക്കെ ക്രിക്കിൻഫോ ലിസ്റ്റ് ചെയ്തതിനകത്ത് ഇപ്പം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഇപ്പം സുനിൽ നരീൻ ഒക്കെ, സുനിൽ നരീൻ, അതുപോലെ തന്നെ ചെന്നൈയുടെ ബൗളർ
മറ്റേ നൂർ അഹമ്മദ്.
നൂർ അഹമ്മദ്, നൂർ അഹമ്മദാണ് ടോപ്പിൽ നിൽക്കുന്നത്.
ആ അതെ.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള കളിക്കാരൊന്നും ഒരു ഇമ്പാക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിയുടെ പ്ലേ ഓഫ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇല്ല. അതും വളരെ ഒരു സങ്കടകരമായ കാര്യമല്ലേ? കളി
അല്ല, പക്ഷെ ഒരു കളിക്കാരനായിട്ട് ജയിക്കാനും പറ്റില്ല.
പറ്റില്ല.
അത് പല പല ടീമുകൾക്ക് ഇപ്പൊ അത് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ രാജസ്ഥാൻ നോക്കിക്കഴിഞ്ഞാൽ ജയ്സ്വാലും സൂര്യവംശിയും രണ്ടുപേരും വളരെ നല്ല പ്രദർശനം കാഴ്ചവെച്ച്.
അതെ.
പക്ഷെ അവർക്ക് സഞ്ജു സാംസൺ കുറെ കളി മിസ് ചെയ്തു. ബോളേഴ്സും പ്രശ്നമായിരുന്നു. ഇപ്പൊ അവര് വിട്ട കുറെ കളിക്കാര് പിന്നെയും കുഴപ്പമില്ലാതെ പെർഫോം ചെയ്തിട്ടുണ്ട് ബാക്കി ടീമിന് വേണ്ടി. പക്ഷെ അവർക്ക് ഇക്കൊല്ലം ഉണ്ടായിരുന്ന ബോളിംഗ് അറ്റാക്ക് സാമാന്യം മോശമായിരുന്നു.
R C B R C B എന്താ എല്ലാ പ്രാവശ്യവും പ്ലേ ഓഫിൽ എത്തുന്ന പ്രാവശ്യം തോറ്റ് ഒരുപാട് ട്രോളുകളൊക്കെ ആർ സി ബിക്ക് കിട്ടാറുണ്ട്, സലാ കപ്പ് പോലുള്ള കുറെ ട്രോളുകളൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഇപ്രാവശ്യം പ്ലേ ഓഫിൽ എത്തിയപ്പോൾ ഇനി ചാമ്പ്യന്മാരാവാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് അവരുടെ ഇത് വെച്ചിട്ട്?
അല്ല, ഞാൻ വലിയൊരു മാറ്റം കണ്ടിട്ടുള്ളത് ഇപ്പൊ പണ്ട് ആർ സി ബി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഒരു സ്റ്റാർസിന്റെ ടീമായിട്ടാണ് എപ്പോഴും ആൾക്കാർ സംസാരിക്കുന്നത് തന്നെ. കോഹ്ലി, ഡിവിലിയേഴ്സ്, ഗെയിൽ അങ്ങനത്തെ രണ്ട് മൂന്ന് കളിക്കാരെ പറ്റി മാത്രമേ സംസാരിക്കുമ്പോഴുള്ളൂ. അപ്പൊ കളിക്കുമ്പോഴും ഇപ്പൊ എനിക്ക് രണ്ടായിരത്തി പതിനാറ് ഫൈനൽ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലവര് നൂറ്റി പത്ത് റണ്ണൊറ്റ ഒരു വിക്കറ്റും പോയിട്ടില്ല ചേസ് ചെയ്യുമ്പോ. പക്ഷെ ഈ മൂന്ന് കളിക്കാർ ഔട്ടായതോടുകൂടി കളി പോയി. അപ്പൊ ആ ഒരു ബാക്കി കളിക്കാർക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കോഹ്ലി അറുന്നൂറ് റൺ എടുത്തിട്ടുണ്ടെങ്കിലും പിക്ചറിൽ കോഹ്ലി മാത്രല്ല.
ഇല്ല.
ഇപ്പൊ ഇന്നലെ ലക്നൗ ആയിട്ടുള്ള കളിയിൽ കോഹ്ലി ഔട്ടാകുമ്പോ അവർക്ക് തൊണ്ണൂറ് റൺ വേണം ജയിക്കാൻ.
ഉം. ഉം. ഉം.
പക്ഷെ ഇന്ന് ജിതേഷ് ശർമ്മ ബാക്കിയുള്ളവരൊക്കെ കൂടി ജയിച്ചു ജയിപ്പിച്ചു.
സെഞ്ചുറി. ഉം. ഉം.
അപ്പൊ ആ കോഹ്ലിയുടെ മാത്രം ടീമല്ല ഇപ്പൊ, എല്ലാവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ട്.
ഉം.
അത് കാരണം ആ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും ഈ സീസൺ കണ്ടിട്ടുണ്ട്.
Mumbai Indians I P എല്ലിൽ ഏറ്റവും ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ടീമാണ്.
അതെ
ഇത്തവണ എനിക്കൊന്ന് തുടക്കത്തിൽ തന്നെ തോറ്റു, അങ്ങനെ അവരുടെ ഒരു ടിപ്പിക്കൽ രീതിയിൽ തന്നെയാണ് തുടങ്ങി. പക്ഷെ പിന്നീട് ഗംഭീര പെർഫോമൻസിലൂടെ ഇപ്പം പ്ലേ ഓഫ് വരെ എത്തി.
അതെ.
മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസൺ എങ്ങനെയാണ്?
അല്ല, ഈ സീസൺ എന്ന് പറഞ്ഞാൽ ബുംറ തിരിച്ചു വന്നതോടുകൂടി വേറെ തന്നെ ഒരു ടീമാണ് അവര്. അതിപ്പോ അതിനുശേഷം അവര് രണ്ട് കളിയൊറ്റേ തോറ്റിട്ടുള്ളൂ, പത്ത് കളിയിൽ രണ്ടെണ്ണമൊറ്റേ തോറ്റിട്ടുള്ളൂ. അപ്പൊ അതൊരു തീർച്ചയായിട്ടും ഏറ്റവും വലിയ വ്യത്യാസം അതാ. ബുംറ ഉള്ള ഒരു mumbai indians എപ്പോഴും ഏത് കളിയും ജയിക്കാൻ പറ്റുന്ന ഒരു ടീമാണ്. അതിപ്പോ പ്ലേ ഓഫിലും അവർക്ക് മൂന്ന് കളി കളിക്കേണ്ടി വന്നാലും ആ മൂന്ന് കളിയും കളിക്കാൻ കഴിവുള്ള ടീമാണ് ബുംറയും സൂര്യകുമാർ യാദവും പിന്നെ ബാക്കി പലരും ഉണ്ട്, ഹാർദിക് പാണ്ഡ്യ, രോഹിത് അവരൊക്കെ ഉണ്ട്. പക്ഷെ ഈ രണ്ട് കളിക്കാരുമാണ് ഏറ്റവും പ്രധാനം, ബുംറയും സൂര്യ.
അതിൽ ക്യാപ്റ്റൻസിക്ക് ഒരു ഇതില്ലേ? കാരണം എനിക്ക് തോന്നുന്നു ശുഭ്മാൻ ഗില്ലും ആം, ഏ, ഹാർദിക് പാണ്ഡ്യയും ഇപ്പൊ ഇത്തവണത്തെ ടീമിൽ ശരിക്കും ക്യാപ്റ്റന്മാരെ എടുത്ത് പറയുകയാണെങ്കിൽ ഉയർത്തി നിർത്തി പറയാവുന്ന ആൾക്കാരല്ലേ?
അതെ അതെ ഇത് ഇതിപ്പോ നാല് ഇപ്പൊ നാല് ടീം നോക്കിക്കഴിഞ്ഞാലും മുംബൈ ഇന്ത്യൻസിലും ആർ സി ബിയിലും ഇന്ത്യയുടെ പണ്ടത്തെ രണ്ട് ക്യാപ്റ്റന്മാര്, ഇപ്പൊ ഇപ്പോഴത്തെ ക്യാപ്റ്റനായ ഗില്ലുണ്ട്, ക്യാപ്റ്റൻ ചെയ്തിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ഉണ്ട്, ഭാവിയിലത്തെ ക്യാപ്റ്റൻ ആവാൻ സാധ്യതയുള്ള ശ്രേയസ് അയ്യരുണ്ട്.
ഉം. ഇപ്പൊ പുതിയ ക്യാപ്റ്റൻ.
ഇതെല്ലാ ടീമിനും നല്ലൊരു ലീഡർഷിപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇവിടെ പ്ലേ ഓഫ്സ് എത്തിയിട്ടുള്ളത്.
ഇപ്പോൾ gujarat titans ഇപ്പോൾ I P L തുടങ്ങിയ സമയത്ത് തന്നെ ആ, ഇത്രയും ഈ ഒരു ലീഗ് ലെവലിൽ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു ടീമായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ. അപ്പോൾ ആ ഒരു ആധിപത്യം ആ, ഈ ഒരു I P L നീട്ടി വെച്ച് കഴിഞ്ഞ് നടന്ന മൂന്ന് മത്സരങ്ങളിൽ അവർക്ക് പുലർത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇടയ്ക്ക് ഇങ്ങനെ ഒരു ആ ആ ഒരു ഡിലേ വന്നത് അവരെ ബാധിച്ചിട്ടുണ്ടോ?
ഒരു പ്രധാനപ്പെട്ട കാരണം റഷീദ് ഖാന്റെ ഫോമാണ്. പണ്ടത്തെ ഏത് I P L season നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ആണ് റഷീദ് ആദ്യം കളിച്ചത്. അപ്പൊ തൊട്ട് എല്ലാ സീസണും ഏറ്റവും നല്ല ബോളേഴ്സിന്റെ ലിസ്റ്റിൽ റഷീദ് ഖാൻ ഉണ്ടാവും. ഈ തവണ അങ്ങനെയല്ല, പല കളിയിലും നാൽപ്പതോ അൻപത് റണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ഒരു വ്യത്യാസം ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ചില കളിക്കാരുടെയൊക്കെ ഇപ്പൊ സിറാജ് അങ്ങനത്തെ ഫാസ്റ്റ് ബോളേഴ്സിനൊക്കെ ഈ സാധാരണ രണ്ട് മാസത്തിൽ തീരേണ്ട ഒരു ടൂർണമെന്റ് രണ്ട് മൂന്നാഴ്ച നീട്ടിക്കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും അവരെ കുറച്ചൊക്കെ ബാധിക്കും. അവരുടെ ട്രെയിനിങ്ങും ഈ ഫാസ്റ്റ് ബോളേഴ്സിനും പ്രത്യേകിച്ച് ഈ വർക്ക് ലോഡ് മാനേജ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് അത് നോക്കുക. ഓരോ ദിവസം ഇത്ര ഓവറേ ബോൾ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ. ഈ ഒരു ഡിലേ വരുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ എഫക്ട് ചെയ്യും.
സഞ്ജു സാംസൺ ഈ സീസണിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിന്റെ കാരണം കൊണ്ടല്ല, പക്ഷെ സഞ്ജു ഒരു അപ്രസക്തമായ ഒരു സീസണാണ്.
ഉം.
സഞ്ജു പലപ്പോഴും നമ്മൾ പറയല്ലോ, സഞ്ജു ടീം മാറേണ്ട ഒരു സമയമൊക്കെ ആയി തുടങ്ങി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ധോണി ചെന്നൈയിൽ നിന്ന് പോകുന്നു, അപ്പം സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ട്, അതുപോലെ തന്നെ രാജസ്ഥാൻ ആണെങ്കിലും ഒരു യങ് ടീം വേറൊരു രീതിയിലൊരു ടീമായി വരുന്നുണ്ട്. മോശം പ്രകടനം ആയിരുന്നെങ്കിൽ പോലും ടീം ടോട്ടലി നോക്കുമ്പോൾ പക്ഷേ കുറച്ച് പ്രതീക്ഷകളുണ്ടല്ലോ. സഞ്ജു രാജസ്ഥാൻ വിടേണ്ട ഒരു ഘട്ടമായെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ചിലപ്പോ എല്ലാ ടീമിനായാലും കളിക്കാർക്കായാലും ഒരു പുതിയ തുടക്കം നല്ലതാണ്. ഇപ്പൊ ചെന്നൈ സൂപ്പർ കിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ എത്ര പതിനാറ് പതിനേഴ് കൊല്ലമായിട്ട്, അതിന്റെ ഇടയ്ക്ക് രണ്ടു കൊല്ലം അവർ സസ്പെൻഡഡ് ആയിരുന്നു. എന്നാലും ധോനി ക്യാപ്റ്റൻ, അല്ലെങ്കിൽ എന്താ പറയുക, ബാക്ക് സീറ്റിൽ നിന്ന് ധോനി ക്യാപ്റ്റൻ. ഇപ്പൊ ഗേക്വാഡ് ആയാലും ആരായാലും ശരിക്കും ധോനിയുടെ ടീമാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ സ്റ്റീവൻ ഫ്ലെമിംഗ് കോച്ച്. ഇപ്പൊ ഇയൻ ചാപ്പലൊക്കെ എപ്പോഴും പറയും, ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ കളിക്കാർ നമ്മൾ പറയുന്നത് കേൾക്കാതെയാവും, എത്ര നല്ല ക്യാപ്റ്റനായാലും എത്ര നല്ല കോച്ചായാലും. അപ്പൊ അവർക്ക് കുറച്ച് കഴിഞ്ഞാൽ വേറെ ഒരു ശബ്ദം കേൾക്കണം. അതേപോലെ ഒരു കളിക്കാരൻ ഇപ്പൊ ചിലപ്പോ നമ്മൾ ജയിക്കാതെ ജയിക്കാതെ കുറെ കൊല്ലം കളിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയൊരു ടീമിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഒരു ഉണർവൊക്കെ വരും. പല പലപ്പോഴും അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഫാഫ് ഡ്യൂപ്ലസി മറ്റേ ചെന്നൈയിൽ ജയിച്ചു, പിന്നെ ബാംഗ്ലൂർ വന്നിട്ട് നന്നായി കളിച്ചു. അങ്ങനെ പല കളിക്കാരും ടീമൊക്കെ മാറി. ഡ്വെയിൻ ബ്രാവോ മുംബൈ ഇന്ത്യൻസിനും കളിച്ചു, ചെന്നൈക്കും കളിച്ചു. അപ്പൊ അങ്ങനെ പല കളിക്കാരും അങ്ങനെ ടീം മാറ്റിയിട്ട് ഒരു പിന്നെ ഒരു നല്ല കാലമൊക്കെ വന്നിട്ടുണ്ട്.
ഈ പ്ലേ ഓഫിലെ സാധ്യതകളെ കുറിച്ച് എന്താണ് ദിലീപിന് പറയാനുള്ളത്? കാരണം ഇതിനകത്ത് ഇപ്പം നമുക്കിപ്പം ഒരു ഒരു ടീമിനെ ഇപ്പം നാല് ടീമിനെയും ഒരു അത്രയ്ക്ക് ഡോമിനൻസ് ഉള്ള ടീമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്കൊക്കെ ഫോൾസും ഉണ്ട്, അതിൻ്റെ അതുപോലെ തന്നെ അഡ്വാൻറ്റേജസും ഉണ്ട്.
അതെ,
ദിലീപിൻ്റെ ഒരു പ്രവചനം എന്താ?
ഈ ആദ്യത്തെ മാച്ച് ജയിക്കണം, പഞ്ചാബും ആർ സി ബിയും ജയി ആ കളി ജയിക്കണ ടീമിന് നല്ല സാധ്യതയാണ്. ഒന്ന്, അവർക്ക് കുറച്ചും കൂടി റെസ്റ്റ് കിട്ടും. പിന്നെ ഒരു അഞ്ച് ദിവസം ഉണ്ട് ഫൈനലിന്. പിന്നെ ഈ രണ്ട് ടീമും ആർ സി ബി പ്രത്യേകിച്ച് എല്ലാ എവേ മാച്ചും ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ipl ചരിത്രത്തിൽ തന്നെ നടക്കാത്തൊരു കാര്യമാണ്. അപ്പൊ അത് കാരണം അവരെവിടെ കളിക്കണമെന്നുള്ളത് അത്രത്തോളം ബാധിക്കും തോന്നുന്നില്ല. പിന്നെ പഞ്ചാബിനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വേഗം ഒരു പുതിയ കോച്ചും പുതിയ ക്യാപ്റ്റനും ക്ലിക്ക് ചെയ്യുന്ന. റിക്കി പോണ്ടിങ് ആ കഴിഞ്ഞ കളി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ള കൾച്ചർ കാരണമാണ്, അതിൽ പ്രധാനപ്പെട്ട ഒരു അംഗം ശ്രേയസ് അയ്യരാണ്, അത് കാരണമാണ് ഞങ്ങൾ ജയിക്കുന്നത്.
ഉം, ഉം. ഉം.
അതിപ്പോ പലപ്പോഴും അതാണ് ഇപ്പൊ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ഒക്കെ ഒരു രഹസ്യം അതാണ്, ആ ഡ്രസ്സിംഗ് റൂം കൾച്ചറാണ്.
ഉം.
ഇപ്പൊ ഇന്നലെ പറഞ്ഞു, ഇപ്പൊ ചെഹലായാലും ബസ് ഡ്രൈവർ ആയാലും ഞങ്ങൾ എല്ലാവരും ഒരേപോലെ തന്നെ, എല്ലാവരോടും ഒരേപോലെ തന്നെ സംസാരിക്കുക, ഒരേ എല്ലാവരും ഒരേ ഈക്വലാണ്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ അതാണ് ഓസ്ട്രേലിയൻ ഡ്രസ്സിംഗ് റൂം കൾച്ചർ. അത് അവർക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ഉം. അതുപോലെ ഒരു ഒരു കോൺട്രവേഴ്സി ഇപ്പം ഉടലെടുത്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രൗണ്ടിനെ പറ്റിയാണ്. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതല്ലാത്തൊരു രണ്ട് ഗ്രൗണ്ടിലാണ് ഇനി കളി നടക്കാൻ പോകുന്നത്. പിന്നെ മാത്രമല്ല ശരിക്കും മുകളിൽ നിൽക്കുന്ന ടീമിനൊന്നും അതിൻ്റെ ഒരു ഹോം അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതും പണ്ട് തൊട്ടേ ഉള്ളൊരു പ്രശ്നം. ഇപ്പൊ ഈ കൊ- ഈ കൊല്ലത്തെ ആദ്യത്തെ ഷെഡ്യൂൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഹൈദരാബാദും കൊൽക്കത്തയായിരുന്നു പ്ലേ ഓഫ് ഹോസ്റ്റ് ചെയ്യാൻ നിന്നിരുന്ന.
അതെ.
ക- അത് കഴിഞ്ഞ സീസണിലത്തെ പ്രകടനം വെച്ചിട്ട് ഹൈദരാബാദ് രണ്ടാമതായിരുന്നു, കൊൽക്കത്ത ജയിച്ചു. ഇക്കൊല്ലം ടേബിൾ ടോപ്പ് ചെയ്യുന്ന ടീമിന് ഒരു ആനുകൂല്യവും ഇല്ല. അത് കാരണം വേറെ ഏത് സ്പോർട്സ് എടുത്താലും ഇപ്പൊ ആ, പ്രത്യേകിച്ച് ഇപ്പൊ I P L എന്ന് പറഞ്ഞ കോമ്പറ്റീഷൻ തന്നെ അമേരിക്കൻ സ്പോർട്ട് ബേസ് ചെയ്തിട്ടാണ് ഏഹ് ലളിത് മോദി ഡിസൈൻ ചെയ്തത്.
ഉണ്ടാക്കി. ഉം. ഉം.
അതിലൊക്കെ ഈ ടോപ്പ് ചെയ്യണ സ്പോർട്സിന് ഹോം ഫീൽഡ് അഡ്വാൻറ്റേജ് ഉണ്ട്.
ഉം, ഉം.
ഇവിടെ പഞ്ചാബിന് കിട്ടിയത് രാഷ്ട്രീയം കാരണം, അല്ലാതെ ടോപ്പ് ചെയ്തത് കാരണമല്ല. മറ്റേ അരുൺ ധുമലിന്റെ ആഹ്, മറ്റേ H P C A connection കാരണമാണ് മുലാംപൂരിൽ കളി പോയിട്ടുള്ളത്.
ഉം.
അതേപോലെ ജയ്ഷാ കാരണം അഹമ്മദാബാദിന് final കിട്ടി.
ഉം.
അല്ലാതെ ഇത് ടേബിളിൽ എവിടെ ഫിനിഷ് ചെയ്തു നോക്കിയിട്ടല്ല. അത് പക്ഷെ ഈ സീസൺ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടേ ഉള്ള പ്രശ്നമാണ്.
ഉം. നമ്മളീ പങ്കെടുക്കുന്നതിലൊക്കെ ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ് ടീം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിവേദ്യൻ്റെ ടീം പിന്നെ മുംബൈ ഇന്ത്യൻസാണ്.
അല്ല, മുംബൈ ഇന്ത്യൻസിനെ ഏത് ടീമിനെയും, ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് ടീമിനെയും തോൽപ്പിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ആ നാല് ബുംറയുടെ ഓവർ തന്നെ ശരിക്കും ഒരു കളി തീർക്കാൻ പറ്റും. ഇന്ന് ഞാൻ അവര് തോറ്റ കളി തന്നെ ഞാൻ നോക്കായിരുന്നു. ബാക്കി എല്ലാ ബോളേഴ്സിനെ അടിക്കുമ്പോ ബുംറയുടെ നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റണ്ണേ പോയിട്ടുള്ളൂ. അപ്പൊ എല്ലാ ടീമും തീരുമാനിച്ചു കഴിഞ്ഞു, ആ നോ- നാല് ഓവറിൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ബാക്കി പതിനാറിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. അപ്പൊ അതാണ് ആ ഒരു നാല് ഓവറാണ് ശരിക്കും കളി തീരുമാനിക്കുക മുംബൈ ഇന്ത്യൻസിന്റെ എല്ലാ കളിയും.
ഞാൻ സഞ്ജു ഉള്ളതുകൊണ്ട് രാജസ്ഥാൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇത്തവണ Kohli R C B cup നേടണമെന്ന് ആഗ്രഹിക്കുന്നു. എന്താണ് ആർ സി ബിന്റെ സാധ്യത?
ആർ സി ബിക്ക് നല്ല സാധ്യതയുണ്ട്. ഏഹ് പ്രത്യേകിച്ച് ഇപ്പൊ ഹേസൽവുഡ് കളിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് ഏത് ടീമിനെയും തോൽപ്പിക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോഹ്ലിയുടെ മാത്രം ടീമല്ല, വേറെ പലരും, ഫിൽ സോൾട്ട് ആയാലും മിനിഞ്ഞാന്ന് ജിതേഷ് ശർമ്മ ആയാലും കുറെ പേർക്ക് കളിക്കാൻ കഴിവുള്ള പല കളിക്കാരുണ്ട്.
എൻ്റെ ഫേവറേറ്റ് ടീം gujarat titans ആണ്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ലക്നൗ ആയിട്ടുള്ള മത്സരത്തിലാണെങ്കിലും ചെന്നൈ ആയിട്ടുള്ള മത്സരത്തിലാണെങ്കിലും ഗുജറാത്തിന്റെ ആ ഒരു മെയിൻ ആയിട്ടുള്ള ആ ഒരു പ്രശ്നം എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബൗളേഴ്സ് ആണെങ്കിലും ഒരുപാട് റൺസ് വഴങ്ങുന്നതും കാണുന്നുണ്ടായിരുന്നു. രണ്ട് മാച്ചസിൽ ഇരുന്നൂറ് റൺസ് കൂടുതൽ എതിർ ടീം എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ എലിമിനേറ്ററിൽ ഇത് മുംബൈക്ക് ഈ ഒരു ഗുജറാത്തിന്റെ ഒരു മോശം ഫോം ഒരു മേൽക്കൈ നൽകുന്നുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ബുംറയുടെ ഫോം വെച്ചിട്ട് ചിലപ്പോ ഗുജറാത്തിന് എല്ലാ കളിയും, അവർ ജയിച്ചിട്ടുള്ള എല്ലാ കളിയും ഈ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പാണ് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു റോള് പ്ലേ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഗില്ലും സായി സുദർശനും. അപ്പൊ ആ പാർട്ട്ണർഷിപ്പ് നേരത്തെ അവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും. പിന്നെ ബട്ട്ലർ ഇല്ലാതാണ്. പിന്നെ ബാറ്റിങ്ങിൽ വരികയാണെങ്കിൽ മുംബൈ ബാറ്റ് ചെയ്യുമ്പോൾ റഷീദ് ഖാന്റെ ഫോം, സിറാജ് ആദ്യ സീസൺ ആദ്യം തുടങ്ങിയ പോലെയല്ല ഇപ്പൊ എറിയണ്. പ്രസീദ് കൃഷ്ണൻ കുറച്ചൊന്ന് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇപ്പൊ നാളെ കളി കളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ മുംബൈയാണ് അത് ജയിക്കാൻ ഫേവറേറ്റ്സ് ഇപ്പൊ ഇപ്പോഴത്തെ ഫോം.